നാദാപുരം ഉപജില്ലാ കലോത്സവത്തിലെ സജീവമായൊരു ഇടമാണ് മീഡിയ സെന്റർ. കലോത്സവം തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങി കലോത്സവം അവസാനിക്കുന്നത് വരെ ഒന്നിച്ചുണ്ടാവുമെന്ന് ഉറപ്പുള്ള കുറച്ച് ആളുകളാണ് ഇവർ. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. മീഡിയ സെന്ററിന്റെ കൺവീനറിനായ ലിഗേഷിനോട് ചോദിച്ചറിയാം.
നവംബർ 12 മുതൽ 15 വരെ നടക്കുന്ന ഈ മേളയുടെ എല്ലാ വിവരങ്ങളും പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇവിടെയുള്ള മീഡിയകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയകളൊക്കെ തന്നെ അതിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ വളരെ സജീവമായി നമ്മളെ ഈ മേളയുടെ എല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കുന്നതിനായിട്ടുള്ളൊരു മീഡിയ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മളിപ്പോൾ ഒരു കൂട്ടായ ഒരു പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ചെയർമാൻ സംസാരിക്കും.
കൺവീനർ പറഞ്ഞതുപോലെ ഇന്നലെ ആരംഭിച്ച് വെള്ളിയാഴ്ച സമാപിക്കുന്ന മേള എല്ലാ തരത്തിലും വലിയ വിജയമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒന്നാം ദിവസം ഉദ്ഘാടന സമ്മേളനവും ഒരു ഘോഷയാത്രയും അതോടനുബന്ധിച്ച് നല്ല രീതിയിൽ നടന്നു. അതുപോലെ ഇന്നലെയും കുറേ സ്റ്റേജ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും രാവിലെ 10 മണിക്ക് തന്നെ പരിപാടികളൊക്കെ ആരംഭിച്ചു. വൈകുന്നേരം ഒരു 7 മണിയോടുകൂടി ഇന്നത്തെ സമാപിക്കും. അതുപോലെ 2 ദിവസം നല്ല രീതിയിൽ മേള കൊണ്ടുപോകാനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ കമ്മിറ്റികളും നല്ല രീതിയിൽ ചെയ്തു വരികയാണ്. അതിന്റെ ഒരു ഭാഗമെന്ന നിലയിൽ പബ്ലിസിറ്റി വേണ്ട രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് എത്തിക്കാനും അതുപോലെ ജനങ്ങളിൽ വിവരങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Nadapuram journalist union president Rakesh.
ഇന്ന് കലോത്സവം എല്ലായിടത്തും ഇപ്പോൾ നമ്മുടെ ഈ മേഖലയിൽ ചോമ്പാലയിലും അതുപോലെ തന്നെ കുന്നുമ്മലിലും നാദാപുരത്തും ഒരേ സമയത്താണ് കലോത്സവം നടക്കുന്നത്. ഈ കലോത്സവത്തിൽ ഇവിടെ നാദാപുരം ഉപജില്ലയുടെ പ്രത്യേകത, ഇവിടുത്തെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മീഡിയ കമ്മിറ്റി അതുപോലെ തന്നെ പബ്ലിസിറ്റി കമ്മിറ്റി ചേർന്ന് വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇത് ജനങ്ങളിൽ അനുനിമിഷം ഈ വേദികളിൽ മാറ്റുരക്കപ്പെടുന്ന കലാപ്രതിഭകളുടെ അവരുടെ സർഗശേഷിയെ ഈ ലോകത്തിന് മുന്നിൽ അറിയിക്കുന്നതിന് ഇവിടുത്തെ മീഡിയ കമ്മിറ്റി ഒന്നടങ്കം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുകയാണ് എന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
കൗമാര കലോത്സവത്തിന്റെ ചൂടേറും വിശേഷങ്ങൾ യഥാസമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് മീഡിയ സെന്ററും ഒപ്പം മീഡിയ വിഷനും. ക്യാമറമാൻ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, Media Vision.